അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. മഴ എല്ലായിടത്തും വന്നു തുടങ്ങിക്കഴിഞ്ഞു, നിർത്താതെ ഇന്നും പെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് മഴ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ടാണ് വിശുദ്ധ ഖുർആൻ മഴയെ പരിചയപ്പെടുത്തുന്നത്. മാത്രവുമല്ല, അനുഗ്രഹീതമായ വെള്ളം എന്നാണ് മഴവെള്ളത്തെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ മഴ സമയത്ത് ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അദ്ദാറുൽ നളീം എന്ന കിതാബിൽ ഇമാം യാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നതായി കാണാം, മഴ പെയ്യുന്ന സമയത്ത് സൂറത്തു തക്വീർ 81-ാമത്തെ അധ്യായം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇദശംസു കുവ്വിറത് എന്ന് തുടങ്ങുന്ന വളരെ ചെറിയ ആയത്ത് ഉൾക്കൊള്ളുന്ന, വെറും 29 ആയത്ത് മാത്രം ഉൾക്കൊള്ളുന്ന ചെറിയൊരു സൂറത്താണ് സൂറത്തു തക്വീർ. മേൽപ്പറഞ്ഞ ഈ സൂറത്ത് മഴ പെയ്യുന്ന സമയത്ത് ഓതിക്കൊണ്ട് നമുക്കിഷ്ടപ്പെട്ട കാര്യം ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവുകയും നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങൾ പൂവണിയുകയും ചെയ്യും. കഴിയുന്നവർ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഓതി, അതുപോലെ തന്നെ എത്ര വേണം, നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്രയും ഓതി ദുആ ചെയ്യാവുന്നതാണ്. എല്ലാവരും മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.